കുട്ടികളുടെ ജീവിതത്തിൽ വളരെയധികം റിസൾട്ട് ഉണ്ടാക്കുന്ന, പരീക്ഷിച്ചാൽ വിജയം ഉറപ്പ് എന്ന് നമ്മൾ ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. അതിൽ ഓരോ പേരൻസും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരെല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഉറങ്ങാൻ കിടക്കുന്ന ചെറിയ ചെറിയ കുട്ടികൾ, അഞ്ച് വയസ്സ്, നാല് വയസ്സൊക്കെ ഉള്ള, ആറ് വയസ്സ് അങ്ങനെയുള്ള ആ ഒരു ഏജിലുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ പേരൻസിനെ ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അവരിൽ നിന്ന് എന്തെങ്കിലും കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന, അതങ്ങനെ തന്നെ ഊറ്റിയെടുക്കുന്ന ഒരു പ്രായമാണ്. അവരിഷ്ടപ്പെടുന്നവരിൽ നിന്നും എന്തെല്ലാം കിട്ടുമോ അതെല്ലാം ആവാഹിച്ചെടുക്കുന്ന, അവരുടെ ജീവിതത്തിൽ അവരുടെ രക്തത്തിൽ പോലും കലർത്തിയെടുക്കുന്ന ഒരു സമയമാണത്. ഈ ഒരു സമയത്ത് കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയേറെ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. അതായത് ഓരോ ദിവസവും കുട്ടികൾ ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു കഥ ആ കുട്ടികൾക്ക് വേണ്ടി കരുതി വെക്കുക. ഒരാഴ്ചത്തേക്ക് വേണ്ടി ഒരു സ്റ്റോറി എന്ന രീതിയിൽ മോറൽ വാല്യൂ കിട്ടുന്ന, അല്ലെങ്കിൽ അവർക്കൊരു ആത്മീയത കിട്ടുന്ന ഒരു നല്ല സ്റ്റോറി നമ്മൾ കരുതി വെക്കുക, ഒരാഴ്ചത്തേക്ക് ഒന്ന് എന്ന രീതിയിൽ. എന്നിട്ട് ആ ഒരാഴ്ചയിൽ സ്ഥിരമായിട്ട് അവരെ കിടന്നുറങ്ങുന്ന സമയത്ത് പതിയെ പതിയെ അവരുടെ മനസ്സിലേക്ക്, നമ്മുടെ മനസ്സിൽ നിന്നും അവരുടെ മനസ്സിലേക്ക് എന്ന രീതിയിൽ ആ കഥ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൊടുക്കുക. ആ സമയത്ത് പതിയെ പതിയെ ആ കഥ കേട്ട് അവർ ഉറങ്ങുകയാണ്. മിക്കവാറും കുട്ടികൾ ഒരാഴ്ച കൊണ്ട് ആ കഥ ശ്രദ്ധിച്ചിരുന്ന് കേട്ട് ഒരു സ്റ്റോറി പഠിക്കുകയും ചെയ്യും. അവരുടെ ജീവിതത്തിൽ നല്ലൊരു സന്ദേശം, നല്ലൊരു ആശയം, മെസ്സേജ് കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ഓരോ ആഴ്ചയും ഓരോ സ്റ്റോറി നമ്മൾ തിരഞ്ഞെടുത്ത് അവർക്ക് മോറൽ വാല്യൂ കിട്ടുന്ന, അവരുടെ ജീവിതത്തിൽ വളരെ ആത്മീയമായ സന്നിവേശം കിട്ടുന്ന ഒരു സ്റ്റോറി നമ്മൾ സെലക്ട് ചെയ്ത്, ചെറിയ സ്റ്റോറികൾ, കുട്ടികൾക്ക് ആകർഷണീയമായ സ്റ്റോറികളുണ്ട്, അത് നമ്മൾ ഓരോ ദിവസവും ഒരാഴ്ചയിൽ ഒന്നെന്ന രീതിയിൽ ആ ആഴ്ചയിൽ മുഴുവൻ ദിവസവും ഏഴ് ദിവസവും അവർ ഉറങ്ങാൻ സമയത്ത് ഈ സ്റ്റോറി നല്ലതുപോലെ പറഞ്ഞ് അവരെ ഉറക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോറി അവർ പഠിക്കുമെന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കിട്ടും. ഉറപ്പാണ്, പരീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മുടെ ഐക്കാൻ ലൈഫ് സ്കൂളിൽ നമ്മൾ തുടങ്ങി വെച്ച പല പദ്ധതികളിലും ഒരു പദ്ധതിയായിട്ട് നമുക്കിത് ഏറ്റെടുക്കാം. അതുപോലെ തന്നെ mini mini masters, tiny talks പോലെയുള്ള പല പദ്ധതികളും പേരൻസ് ഏറ്റെടുത്തു.
ഇനി നമ്മൾ പലതും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മാറ്റം കുട്ടികളുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ സ്റ്റോറി കൊണ്ട് സാധിക്കുമെന്നുള്ളത് മാത്രമല്ല, ഒരു സ്റ്റോറി കുട്ടികൾക്ക് കിട്ടുകയാണ്. അങ്ങനെ ഓരോ ആഴ്ചയിലും, ഇനി ചില കുട്ടികൾക്ക് ഒരാഴ്ച കൊണ്ടാവുന്നില്ലെങ്കിൽ രണ്ടാഴ്ച നമുക്കത് എടുക്കാം. അത് ആ കുട്ടികളുടെ ഇതനുസരിച്ച് ആ ഒരു രണ്ടാഴ്ച കൊണ്ട് ആ സ്റ്റോറി കുട്ടികളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കും. ഒരു നല്ലൊരു സന്ദേശം, മെസ്സേജ് അവരുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുവാനും നമുക്ക് സാധിക്കും. എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും മാക്സിമം ആളുകളിലേക്ക് ഇത് ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.